ഭാരതത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവയിൽ പെരിയാറിൻ്റെ തീരത്ത് ആലുവ ശിവരാത്രി മണൽപ്പുറം എന്നറിയപ്പെടുന്ന ശിവക്ഷേത്രം. ഇവിടെ കാലങ്ങളായി തന്നെ സ്വയംഭൂവായി വിഗ്രഹം സ്ഥിതി ചെയ്യുന്നു എന്ന ഒരു അപൂർവത കൂടി ഇവിടെയുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പ്രകൃതി തന്നെയാണ് ശിവന് ആറാട്ടൊരുക്കുന്നത് എന്നാണ്. ഇപ്പോൾ ഈ കാണുന്നത് ശിവൻ്റെ ആറാട്ടാണ്. ഇങ്ങനെ ആലുവ ശിവക്ഷേത്രത്തിൽ പ്രകൃതി തന്നെ ആറാട്ട് നടന്നാൽ, പ്രകൃതിയാൽ തന്നെ നടന്നാൽ ആലുവക്ക് ഐശ്വര്യമാണ് എന്നതാണ് പഴമക്കാർ പറയുന്നത്. ഇവിടുത്തെ ഐതിഹ്യവും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തന്നെ അഞ്ചും ആറും തവണ ശിവൻ ആറാടിയ ആലുവയിൽ ശിവരാത്രി മണൽപ്പുറത്ത് ശിവൻ ആറാടിയ സംഭവങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ കൊല്ലം ഇതാ കർക്കിടമാസം ഒന്നാം തീയതി തന്നെ ശിവൻ്റെ ആറാട്ട് നടക്കുകയാണ്. ഇത് കാണുവാൻ തന്നെ ഒരുപാട് ജനങ്ങൾ ആലുവയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കനത്ത മഴയെയും വകവയ്ക്കാതെയാണ് ജനങ്ങൾ ഈ ഒരു ആറാട്ടിനായി, ഈ ആറാട്ട് കാണുവാനായി ശരിക്കും ശിവരാത്രി മണപ്പുറത്ത് ഇതുമാതിരി ഒത്തുകൂടുന്നത്. ശിവൻ ആറാടുന്ന ഈ സമയത്ത് പെരിയാർ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയും ശിവൻ്റെ അമ്പലത്തിൽ വെള്ളം കയറുകയും ചെയ്യുമ്പോൾ പരിസരവാസികളും ദൂരെ നിന്ന് വരുന്ന പല ഭക്തരും ശിവഭക്തരും ഇവിടെ മുങ്ങുകയും മുങ്ങിക്കഴിഞ്ഞാൽ മോക്ഷം ലഭിക്കുകയും ചെയ്യും എന്ന ഒരു ഐതിഹ്യവും കൂടി ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് പഴമക്കാർ പറയുന്നു. ആ ഒരു ഐതിഹ്യം ഇന്നും ആലുവ നിവാസികൾ, കേരളത്തിലെ എല്ലാ മലയാളികളും പെരിയാറിനോട് തീരത്ത് കിടക്കുന്ന ആലുവ ശിവക്ഷേത്രത്തിൽ ഈ ഒരു സമയത്ത് എത്തിച്ചേരുകയും അവിടെ മുങ്ങിക്കുളിച്ച് മോക്ഷം നേടുകയും ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം. ഇവിടെ ഇപ്പോഴും പുതിയ തലമുറകൾ വന്നാലും ശരി, ഈ ഒരു അമ്പലത്തിൻ്റെ ഭക്തിക്കോ പ്രത്യേകതകൾക്കോ ഒന്നും യാതൊരുവിധ മാറ്റവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏക്കർ കണക്കിൽ പരന്നു കിടക്കുന്ന ആലുവ ശിവരാത്രി മണപ്പുറത്തിൻ്റെ പെരിയാറിൻ്റെ രണ്ട് കവലയായി ഒഴുകുന്ന സ്ഥലത്താണ് ആലുവ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ പുരാതനമാണ് എന്ന് തന്നെ ഐതിഹ്യങ്ങളിൽ കാണാം. ശിവൻ്റെ കാൽപാദം പതിഞ്ഞ ഒരു മണ്ണാണ് ആലുവ എന്നും ഇവിടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പെരിയാറിൽ കുളിച്ച് ദർശനം നടത്തിയാൽ മോക്ഷം കിട്ടും എന്ന എന്നതാണ് ഐതിഹ്യം എന്ന് പഴമക്കാർ തന്നെ പറയുന്നു. അതിനോടനുബന്ധിച്ചുള്ള വൻ ഭക്തജന തിരക്കാണ് ഇന്ന് ആലുവ ശിവരാത്രി മണൽപ്പുറത്ത് കാണുന്നത്. ഈ ഈ കൊല്ലം തന്നെ ഇത് പലതവണ ആറാടാനുള്ള സാധ്യത, പെരിയാർ നിറഞ്ഞ് കവിഞ്ഞ് ആറാ ശിവൻ ആറാടാനുള്ള സാധ്യത തന്നെ കൂടുതലാണെന്ന് ഇവിടുത്തെ നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാലും ആറാടുന്ന ഈ ഒരു കാഴ്ച കാണാൻ ആലുവയിലേക്ക് വൻ ജനാവലിയാണ് തിക്കും തിരക്കുമായി വന്നുകൊണ്ടിരിക്കുന്നത്. പല നാടുകളിൽ നിന്ന് പോലും വരെ ജനങ്ങൾ ഇവിടെ ഒന്ന് മുങ്ങി കുളിച്ച് തൊഴുവാനായിട്ട് എത്തിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നത്.
ശിവൻ ആറാടുന്ന ആ സമയത്ത് തന്നെ കലങ്ങി മറിഞ്ഞൊഴുകുന്ന കുത്തിയൊഴുകുന്ന പെരിയാറിൻ്റെ ഒഴുക്കിനെ പോലും വകവയ്ക്കാതെയാണ് പല ഭക്തരും ഇന്ന് ശിവൻ ആറാടുന്നതിനൊപ്പം ആറാടുവാനായിട്ട് ആലുവയിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത് ഓരോ വർഷം കൂടുന്തോറും ആലുവ ശിവരാത്രി മണൽപ്പുറത്തിൻ്റെ പേരും പ്രശസ്തിയും കൂടി വരുന്നതായാണ് ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു പ്രതിഭാസം.